സർപ്രൈസ് വീഡിയോ നിങ്ങൾ കാണണം കേട്ടാ. എന്ന് വെച്ചാൽ ബ്രദർ അനിയന് ഗൾഫിലേക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുകയാണ് സർപ്രൈസ് ആയിട്ട്. അപ്പം ഒരു ട്വിസ്റ്റ് ഉണ്ട്, എല്ലാം നിങ്ങൾ കണ്ടോ, ശരിയായ വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കിക്കോ. സെറ്റാണ് കേട്ടാ, കണ്ടു നോക്കിക്കോ.
ഏ? ആര് സെൻഡ് ചെയ്തല്ലേ? ഏ? ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ,
വൈഫാണോ?
ആരായിരിക്കും?
വൈഫാന്നറിയില്ല.
ഒരു വിചാരിച്ച വൈഫായി വൈഫ് അയച്ചു കൊടുക്കുന്ന വിചാരിച്ച.
എല്ലാം ഇതിലുണ്ട്.
Happy birthday, Taku Papa. Happy birthday, Taku Papa Numa. Happy Taku Papa. Love you.
Happy birthday, Takku Mama. Happy birthday, Takku Mama.
Happy birthday, Taku Mama. Happy birthday, Taku Papa. Taku Papa. Happy birthday, Taku Papa.
ആ ചേട്ടൻ തന്നെ.
ആ ചേട്ടൻ അവരും ഫാമിലി എല്ലാരും കൂടിയാ.
കുട്ടികളെല്ലാം കേട്ടോ വിഷാക്കുന്നത് കേട്ടാ. ഒരു കിടലം പോലത്തെ ഗിഫ്റ്റാണ് കേട്ടാ ബ്രദർ അനിയന് കൊടുത്തത്. എന്ന് വെച്ചാൽ കുട്ടികളാണ് എല്ലാവരും വിഷാക്കുന്നത്. ഒരു ഒരു വെറൈറ്റി ആക്കി. ഈ ഒരു ആ- ആ- ആ ബ്രോക്ക് ആർക്കും അറിയില്ല കുട്ടികൾ ആരാ എന്താന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഒരു വെറൈറ്റി സംഭവം കുട്ടികളെ കൊണ്ട് എല്ലാവരും എല്ലാ കുട്ടികളെ കൊണ്ടും അവൻ്റെ ബർത്ത്ഡേ വിഷയിപ്പിക്കുന്ന ഒരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും വലിയ ആൾക്കാരല്ല വിഷയിപ്പിക്കുക, പക്ഷെ ഇതൊരു വെറൈറ്റി ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവരും കുട്ടികൾ അവ വിഷാക്കുന്ന രീതിയിൽ സെറ്റാക്കി അടിപൊളി കേട്ടോ ബ്രോ.